ഉത്കൃഷ്ടമായ ഉന്നതമായ ഉദാത്തമായ ഒരു വാചകം അല്ലാഹു തആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ആ പരിശുദ്ധമായ വാചകത്തെ അല്ലാഹു തആല സുന്ദരമായ മനോഹരമായ ഒരു വൃക്ഷത്തോട് ഉപമിച്ചു. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത, അതിന്റെ അടിവേരുകൾ സുശക്തമായി നിലത്ത് ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ശിഖരങ്ങൾ ആകാശസീമകളിലേക്ക് ഇങ്ങനെ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുകയാണ്. എല്ലാ സമയത്തും അതിങ്ങനെ അതിന്റെ കർഷകനായിരുന്നാലും നാട്ടുകാർക്കായിരുന്നാലും അതിന്റെ ഫലം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മനോഹരമായ ഒരു വൃക്ഷത്തോട് ഉപമിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും പരിശുദ്ധമായ ഒരു കലിമത്തിനെ, ഒരു വാചകത്തെ അള്ളാഹു പരിചയപ്പെടുത്തി. ആ ഒരു ആയത്താണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതിവെച്ചത്. അള്ളാഹു ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബ. നബിയെ, പരിശുദ്ധമായ ഒരു വാചകത്തെ, പരിശുദ്ധമായ ഒരു വാചകത്തിന്റെ ഉദാഹരണം, അതിന്റെ ഉപമ നബിയെ അങ്ങക്ക് പറഞ്ഞു തരട്ടെ. അങ്ങ് ചിന്തിക്കുന്നുണ്ടോ? പരിശുദ്ധമായ ഒരു വചനമാണ്. ആ പരിശുദ്ധമായ വചനം കശജറത്തിൻ ത്വയ്യിബത്തിൻ നസ്ലുഹാ സാബിത്തുൻ വഫറഉഹാ ഫിസ്സമാ, അടിവേരുകൾ നിലത്ത് സുശക്തമായി ഉറപ്പിക്കപ്പെടുകയും ആകാശസീമകളിലേക്ക് അതിന്റെ ചില്ലകൾ, ശിഖരങ്ങൾ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു വൃക്ഷം. തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഏത് സമയത്തും അതിന്റെ ചുവട്ടിൽ ചെന്നാൽ അതിന്റെ ഫലങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഏത് സമയത്തും, സീസണാണെങ്കിലും അൺസീസണാണെങ്കിലും ഏത് സമയത്തും അതിന്റെ ചുവട്ടിൽ ചെന്നൊന്നു നിന്നാൽ നമുക്ക് മനോഹരമായി കഴിക്കാൻ പാകത്തിന് ഫലപുഷ്ടിയുള്ള മനോഹരമായ ഒരു വൃക്ഷമാണ് നബിയെ. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, വയളിരിബുല്ലാഹുൽ അംസാല ലിന്നാസി ലഅല്ലഹും യതദക്കറൂൻ. ജനങ്ങൾ ബോധമുള്ളവരാകാൻ വേണ്ടി, ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി, ജനങ്ങൾ ഗുണപാഠം ഉൾക്കൊള്ളുന്നതിനു വേണ്ടിയാണ് അള്ളാഹു ഖുർആനിലൂടെ ഉപമകൾ വിശദീകരിക്കുന്നത് എന്ന് പറഞ്ഞ അള്ളാഹു ആ ആയത്തിനെ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രദ്ധയോടെ എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ പ്രതീക്ഷിക്കാലോ, പ്രതീക്ഷിക്കാലോ. ആ ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മലയാളം നന്നായിട്ട് നിങ്ങൾക്ക് തിരിയും, മലയാളം നന്നായി നിങ്ങൾക്ക് പറയാൻ കഴിയില്ല.
കന്നഡ അല്ല, നമ്മുടെ ഈ നാടൻ ഭാഷ, ഇവിടത്തെ നാട്ടുഭാഷ നന്നായിട്ട് മനസ്സിലാകും. പക്ഷെ അത് പറയാൻ നമുക്കും അറിയില്ല. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു തആല പരിചയപ്പെടുത്തിയ ആ പരിശുദ്ധ വാചകം ഏതാണ്? ആ പരിശുദ്ധമായ വൃക്ഷം ഏതാണ്? അതിന്റെ അടിവേരുകൾ മണ്ണിൽ ഉറപ്പിക്കപ്പെട്ടത്, ആ അടിവേരുകൾ ഏതാണ്? അതിന്റെ ശിഖരങ്ങൾ പരിലസിച്ചുകൊണ്ട് ആകാശത്തിന്റെ സീമകളിൽ ഉയർന്നു നിൽക്കുന്നത് ഏതാണ്? ഏത് സമയത്തും അത് നമുക്ക് ഫലം തരുന്നുണ്ട്. ആ ഫലം എന്താണ്? ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലൈവ് വിട്ടു തുടങ്ങിയ ഇല്ലല്ല. ഞാൻ കഴിഞ്ഞ 3-4 ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകത്ത് തന്നെ വേറൊരു ജില്ലയിൽ, തൊട്ടടുത്തൊരു ജില്ലയിൽ പ്രസംഗിക്കുകയാണ്. അപ്പൊ പ്രസംഗിക്കുമ്പോ ഞാൻ പറയുന്നത് വേദിന്ന് എനിക്ക് റിപ്പീറ്റ് കേൾക്കാൻ പറ്റുന്നു. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ വേദിയിൽ ഇരുന്നിട്ട് ലൈവ് കാണുകയാണ്. ഈ വേദിയിൽ ഇരുന്നിട്ട് ലൈവ് കാണുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്തിനാ ഞാൻ പ്രസംഗിക്കില്ല? ഞാൻ പിന്നീടാ ചോദിച്ചത്. അപ്പൊ ഉസ്താദിന്റെ മുഖം കാണാൻ പറ്റൂലല്ലോ, ബാക്ക് ഭാഗമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ഇൽമ പഠിക്കുന്നതിന് അത്രയും ശ്രേഷ്ഠതയില്ലേ? ശരിയാണ്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ സദസ്സിൽ വന്നിരുന്ന് ആ മനോഹരമായ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് നമ്മൾ കേൾക്കുന്ന അത്രയും ഒരു ഓൺലൈനും നമുക്ക് തരില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരും സദസ്സിൽ പങ്കെടുക്കാൻ, സദസ്സിൽ ചെന്ന് ഇൽമുകൾ ശ്രവിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സൂറത്ത് ഇബ്രാഹീമിലൂടെ പരിചയപ്പെടുത്തുകയാണ്. അലം തറ കൈഫ ലറബല്ലാഹു മസലന കലിമതൻ ത്വയ്യിബാ. നബിയെ, പരിശുദ്ധമായ ഒരു വാചകത്തെ അള്ളാഹു തആല ഉപമിച്ചിരിക്കുന്നത്, ഉദാഹരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് അങ്ങക്കറിയുമോ? കശജറത്തിൻ ത്വയ്യിബ, അതൊരു പരിശുദ്ധമായ വൃക്ഷത്തോടാണ് പടച്ച തമ്പുരാൻ ഉപമിച്ചിട്ടുള്ളത്. എങ്ങനത്തെ വൃക്ഷമാണെന്നറിയുമോ? അസ്ലുഹാ സാബിതുൻ വഫറുഹാ ഫിസ്സമാ. അതിന്റെ അടിവേരുകളിതാ മണ്ണിൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, സുശക്തമാണ്, ബലിഷ്ഠമാണ്. അതിന്റെ ശിഖരങ്ങളോ, അതിന്റെ വൃക്ഷത്തിന്റെ ശിഖരങ്ങളോ അതെല്ലാം ആകാശത്തിലേക്ക് തലയെടുപ്പോടെ നിൽക്കുകയാ. സഹോദരങ്ങളെ, പടച്ചവന്റെ ഉപമയാണ്, പടച്ചവന്റെ ഉദാഹരണമാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, തൂതി ഉകുലഹാ കുല്ലഹീൻ.
ഈ വൃക്ഷത്തിൽ നിന്ന് ഏത് സമയത്തും നമുക്ക് ഫലം കഴിക്കാം. ഏതാണ് ഈ കലിമത്തെന്ന് ആദ്യം ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെക്കാം. എന്നിട്ട് പരിശുദ്ധമായ വൃക്ഷമേതെന്ന് പറയാ. ഈ 2 മണിക്കൂർ വെള്ളിയാഴ്ച രാവിലെ, ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ അനുഗ്രഹീതമായ ഈ സദസ്സിൽ വന്നുകൊണ്ട് മഹാനായ ഒരു വലിയന്റെ ഉറൂസുമായി ബന്ധപ്പെട്ട് ഈ വിശാലമായ സദസ്സിൽ വന്നെന്ന് കേട്ടുകൊണ്ട് മടങ്ങിപ്പോകുമ്പോ സഹോദരങ്ങളെ, പരിശുദ്ധമായ വാചകത്തിന്റെ വക്താക്കളായി നമ്മൾ മാറണേ. ആ പരിശുദ്ധമായ വൃക്ഷമായി നമ്മൾ മാറണേ. ഏതാണ് പരിശുദ്ധമായ വാചകമെന്നറിയോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിനോട് ചോദിക്കുകയാണ്, അല്ലയോ സഹാബാ, അഫലാ ഉഖ്ബിറുക ബിഅമലിൻ, ഞാൻ നിങ്ങൾക്കൊരു അമലിനെ പരിചയപ്പെടുത്തി തരട്ടെയോ? ഏതാണ് കലിമത്തെന്നാണ് ഞാൻ ആമുഖമായി പറയുന്നത്. ഒരു 10-20 മിനിറ്റ് നിങ്ങൾ ആ പരിശുദ്ധമായ വാചകം ഏതാണെന്നൊന്ന് കേൾക്കുമോ? നമ്മൾ നിസാരന്മാരല്ല, നമ്മൾ കുഴപ്പക്കാരല്ല, നമ്മൾ കൊള്ളരുതാത്തവരല്ല. നമുക്ക് അല്ലാഹു നൽകിയ പവർ നിങ്ങൾക്കറിയണോ? ഈ 20 മിനിറ്റ് നിങ്ങളൊന്ന് കേട്ടോ. പരിശുദ്ധമായ വാചകത്തിന്റെ അടിമകളായി, വാചകത്തിന്റെ അനുയായികളായി, വാചകത്തിന്റെ സംരക്ഷകരായി, വാചകത്തിന്റെ ആ ഒരു പ്രത്യയ ശാസ്ത്രത്തിന്റെ അനുധാവനം ചെയ്യുന്ന ആളുകളായി അള്ളാഹു നമുക്ക് മാറാനുള്ള തൗഫീഖ് തന്നതാണ്. ആകാശത്തിന്റെ ചുവട്ടിലെ ഭൂമിയുടെ മുകളിൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് അത് മനസ്സിലാക്കണേ മുസ്ലിം ചെറുപ്പക്കാരാ. ഒരു മഹാന്റെ പേരിൽ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ എങ്ങനെയാണ് ആ മഹാൻ മഹാനായതെന്ന് നിങ്ങൾക്കറിയോ? ഈ പരിശുദ്ധമായ കലിമത്തിനെ ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിലാ, ഈ പരിശുദ്ധമായ വാചകത്തിന്റെ വക്താവായതിന്റെ പേരിലാ. ഈ പരിശുദ്ധമായ വാചക ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോ, വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോ എല്ലാം നഷ്ടപ്പെടുത്തിയാൽ, എല്ലാം നഷ്ടപ്പെട്ടു പോയാൽ, ഈ ലോകം തന്നെ നഷ്ടപ്പെട്ടു പോയാലും, ആകാശം ഇടിഞ്ഞു വീണാൽ, ഭൂമി കുട്ടിപ്പിളർക്കപ്പെട്ടാൽ, സാഗരങ്ങൾ കരയിലേക്ക് കടന്നു വന്നാൽ, അല്ലാഹു തആല പഠിപ്പിച്ച ആ സുന്ദരമായ സുരഭിലമായ ഏറ്റവും മനോഹരമായ വാചകത്തിന്റെ വക്താവായി മാറിയാൽ ലോകത്ത് നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ലോകത്ത് ഒന്നും നമുക്ക് നഷ്ടപ്പെടാനില്ല. ഏതാണ് പരിശുദ്ധമായ വാചകമെന്നല്ലേ? 12 അക്ഷരങ്ങളിൽ അല്ലാഹു തആല ഉൾക്കൊള്ളിച്ചിട്ടുള്ള 12 അക്ഷരങ്ങളിൽ അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുള്ള വാചകമാണ്. ആ 12 അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത് 12 മാസങ്ങളെയാണ്. ഒരു കൊല്ലത്തിൽ 12 മാസങ്ങളില്ലേ സഹോദരാ? മുഹറം മാസം തുടങ്ങിയിട്ട് ദുൽഹിജ്ജ വരെ അവസാനിക്കുന്ന 12 മാസക്കാലമുണ്ടല്ലോ. ആ 12 മാസക്കാലത്തെ സൂചിപ്പിക്കുന്ന 12 അക്ഷരങ്ങളാ. ആ 12 അക്ഷരങ്ങളുള്ള വാചകമേതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല. മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങളുടെ മുമ്പിൽ എനിക്ക് കൈകൂപ്പാൻ കഴിയില്ല, നമ്രശിരസ്കനാകാൻ കഴിയൂല. ഞാൻ വിശ്വസിക്കുന്നത് സർവേശ്വരനായ സർവഗുണ സമ്പൂർണനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ സർവലോകത്തിന്റെയും സൃഷ്ടാവായ സർവലോകത്തിന്റെയും സംരക്ഷകനായ സർവലോകത്തിന്റെയും സംഹാരകനായ റബ്ബുൽ അലീമായ പടച്ച തമ്പുരാനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവനല്ലാതെ എന്റെ ഹൃദയത്തിൽ വേറെ ആരുമില്ല. എന്റെ ഹൃദയത്തിൽ അവൻ മാത്രമാണ് എന്ന ഉറച്ച തൗഹീദുണ്ടല്ലോ, ആ പരിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ കലിമത്തു ത്വയ്യിബയാണ് പരിശുദ്ധമായ വാചകമെന്ന് ലോകത്തിന്റെ നായക മദീനയുടെ മണവാളനേ മുഖ്ബിറേ സാദിഖ്, ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ.